മാസപ്പടി അഴിമതി ആരോപണത്തിൽ അന്വേഷണം നേരിടുന്ന കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നടന്നത് വൻ ക്രമക്കേടെന്ന വാർത്ത കേരള രാഷ്ട്രീയത്തെ വീണ്ടും കലാപ കലുഷിതമാക്കും. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ നൂറ്റിമൂന്ന് കോടി രൂപയുടെ കണക്കുകൾ ഇല്ലാത്ത ചിലവുകളുടെ പേരിൽ കാണിച്ചുവെന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. സി എം ആർ എല്ലിന് എതിരെ നടക്കുന്ന ഇ ഡിയുടെ അന്വേഷണത്തിൽ ആദായ നികുതി വകുപ്പ് ശേഖരിച്ച രേഖകൾ നൽകരുതെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച അന്യായവുമായി ബന്ധപ്പെട്ടാണ് ഈ വിവരങ്ങൾ പുറത്തുവന്നത്. മാസപ്പടി കേസ് രാഷ്ട്രീയമായി കെട്ടിച്ചമച്ചതാണെന്നും കേസിൽ ക്രമവിരുദ്ധമായി ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും രേഖാപരമായ സംഭാവനകൾ മാത്രമാണ് വാങ്ങിയതെന്നുമുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ന്യായവാദങ്ങളെല്ലാം പൊളിയുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെയും അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമായി നൽകിയ തുകയുടെ കണക്കാണ് വ്യാജമായി കാണിച്ചിരിക്കുന്നതെന്ന അനുമാനത്തിലാണ് അന്വേഷണ സംഘം. വീണ വിജയന്റെ കമ്പനിക്ക് രേഖാമൂലവും അല്ലാതെയും സി എം ആർ എല്ലിൽ നിന്ന് പണം നൽകിയെന്ന ആരോപണമാണ് വിവാദ വിഷയമായത്. കേന്ദ്ര ആദായ നികുതി വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് സി എം ആർ എല്ലിൽ കോടികളുടെ ക്രമക്കേട് നടന്നതായുള്ള വിവരം ആദ്യം കണ്ടെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലയളവിലാണ് ക്രമക്കേടെന്നും വ്യക്തമാക്കുന്ന രേഖകൾ കേസ് പരിഗണിച്ച ഡൽഹി ഹൈക്കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണം അവസാനിപ്പിക്കണമെന്നും ഇ ഡിക്ക് രേഖകൾ കൈമാറരുത് എന്നാവശ്യപ്പെട്ടാണ് C M R L Delhi ഹൈക്കോടതിയെ സമീപിച്ചത്. ശശിധരൻ കർത്തയ്ക്ക് അന്യായമായി കരിമണൽ ഖനനത്തിന് സൗകര്യം ചെയ്തു കൊടുത്തുവെന്നും അതിന്റെ പ്രത്യുപകാരമായി കോടികൾ രാഷ്ട്രീയ നേതാക്കൾക്ക് കോഴ നൽകിയെന്നുമാണ് ആദ്യം ഉയർന്ന ആരോപണം. തുടർന്നുള്ള അന്വേഷണത്തിലാണ് സേവനമൊന്നും നൽകാതെ എക്സാലോജിക് എന്ന കമ്പനിക്ക് ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നൽകിയതായും കണ്ടെത്തുന്നത്. ഇന്റർ സെറ്റിൽമെന്റ് ഏജൻസിയാണ് ഈ ക്രമക്കേട് ആദ്യം കണ്ടെത്തിയത്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Mathew Kuzhalnadan M L A നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയതോടെയാണ് കേരളത്തിൽ ഏറ്റവും ചൂടേറിയ വിവാദമായി കരിമണൽ മാസപ്പടി കേസ് ഉയർന്നു വന്നത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച മാസപ്പടി കേസിൽ പങ്കില്ലെന്നും ചെയ്യാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയിട്ടില്ലെന്നും വീണ വിജയനും സി പി എമ്മും വാദിച്ച് പരസ്യമായി രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് കൂടിയായ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടനെതിരെ പിന്നീട് ഭൂമി കയ്യേറ്റ ആരോപണവുമായി ഇടതു സർക്കാർ രംഗത്തെത്തി. സി പി എം ആദ്യഘട്ടത്തിൽ കരിമണൽ മാസപ്പടി എന്ന ആരോപണം രാഷ്ട്രീയ ആരോപണമെന്ന് ശക്തമായി വാദിച്ചെങ്കിലും രേഖകളും തെളിവുകളും വീണയ്ക്കെതിരായിരുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്നും കൈപ്പറ്റിയ പണത്തിന് വ്യക്തമായ രേഖയില്ലെന്നും കണ്ടെത്തിയതോടെയാണ് veena vijayan വെട്ടിലാവുന്നത്. ഇതിനിടയിലാണ് വീണ വിജയന്റെ എക്സാലോജിക്കിനെതിരെ ഷോൺ ജോർജ് രംഗത്തെത്തുന്നതും നിയമ പോരാട്ടം ശക്തമാകുന്നതും. ഷോണിന്റെ പരാതിയിലാണ് എസ് എഫ് ഐ ഒയെ കോടതി അന്വേഷണ ചുമതല ഏൽപ്പിക്കുന്നത്. പണം വന്ന വഴിയും അത് കമ്പനിയിൽ ഏത് അക്കൗണ്ടിലാണ് ഉൾപ്പെടുത്തിയതെന്നും ഈ ഇടപാടിൽ വലിയ സാമ്പത്തിക ക്രമക്കേട് നടന്നതുമായാണ് ഇ ഡിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കരിമണൽ കമ്പനിയുടെ ഉടമയായ ശശിധരൻ കർത്തയെയും സി എം ആർ എല്ലിലെ മുൻ ഉദ്യോഗസ്ഥരെയടക്കം ചോദ്യം ചെയ്തിരുന്നു. കരിമണൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കത്തിപ്പിടിക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്.
ഷോൺ ജോർജ് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നടന്ന ധനയിടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം പൊയ്വെടികളാണെന്ന് ആരോപിച്ച് സി പി എം നേതാക്കൾ രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. എന്നാൽ പുതിയതായി വരുന്ന വിവരം മുഖ്യമന്ത്രിയെ നേരിട്ട് ബാധിക്കുമെന്ന ആശങ്കയിലാണ് C P M. P V ആരാണെന്നും കരിമണൽ കമ്പനിയിൽ നിന്നും പണം വാങ്ങി എന്നിവയും ഇ ഡിയുടെ അന്വേഷണ പരിധിയിലേക്ക് വരും. കരിമണൽ കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയ മറ്റു രാഷ്ട്രീയ നേതാക്കളും ഇ ഡിയുടെ മുന്നിലേക്ക് വരേണ്ടി വരും.